കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നവർ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കുന്നവർ ദയവായി ഒന്ന് ശ്രദ്ധിക്കുക. മിൽമയുടെ ഡാർക്ക് ചോക്ലേറ്റിൽ ഇഴഞ്ഞു നീങ്ങുന്ന ജീവനുള്ള പുഴുക്കൾ കണ്ടെത്തിയിരിക്കുന്നു. കോഴിക്കോട് താമരശ്ശേരി സ്വദേശി നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയ മിൽമയുടെ ഡാർക്ക് ചോക്ലേറ്റിലാണ് പുഴു കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഇദ്ദേഹം പരാതിയുമായി രംഗത്തെത്തുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് താമരശ്ശേരി പഴയ സ്റ്റാൻഡിന് സമീപത്തുള്ള ബേക്കറിയിൽ നിന്നും ഇദ്ദേഹം ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിയിരിക്കുന്നത്. നാൽപ്പത് രൂപ വിലയാണ്. പിന്നീട് കവർ പൊളിച്ച് അകത്തെ അലുമിനിയം ഫോയിൽ കവറും പൊളിച്ചപ്പോഴാണ് ഈ ചോക്ലേറ്റിൽ നിറയെ പുഴുക്കളുണ്ടെന്ന് പരാതിക്കാരൻ പറയുന്നതും. ചോക്ലേറ്റിന്റെ പാക്കിംഗ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനാറിനാണെന്ന് കാണിച്ചിരിക്കുന്നു. എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ച് വരെയാണ്. എന്നാൽ പിന്നെ ഈ കാലയളവിനുള്ളിൽ എങ്ങനെയാണ് ഇതിനകത്ത് പുഴു വരികയെന്നാണ് പരാതിക്കാരൻ ചോദിക്കുന്നതും. എന്തായാലും സംഭവം അറിഞ്ഞ മിൽമ അധികൃതർ രംഗത്തെത്തിയിട്ടുണ്ട്. അവർ കടയിലെ സ്റ്റോക്ക് പിൻവലിക്കുകയും പുഴുക്കൾ നിറഞ്ഞ ചോക്ലേറ്റിന്റെ സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്തിരിക്കുകയാണ്. പരാതിയെ തുടർന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൊടുവള്ളി സർക്കിൾ ഉദ്യോഗസ്ഥരും പരിശോധന ആരംഭിച്ചിരിക്കുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് മിൽമ പുതിയ ഉൽപ്പന്നമായി ചോക്ലേറ്റ് ഉൽപാദനം ആരംഭിച്ചത്. ഇത്തരത്തിൽ നിരവധി പരാതികൾ മറ്റു ഭാഗങ്ങളിൽ നിന്നുണ്ടായതിനെ തുടർന്ന് ഈ ബാച്ചിലെ ഉൽപ്പന്നം പൂർണ്ണമായി വിപണിയിൽ നിന്ന് പിൻവലിക്കുകയാണ് എന്നാണ് മിൽമ അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സമാനമായിട്ടൊരു സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിരിക്കുന്നു. ചോക്ലേറ്റിനുള്ളിൽ പുഴുക്കളെ കണ്ടെത്തിയതിനെ തുടർന്ന് പ്രശസ്ത ചോക്ലേറ്റ് നിർമ്മാണ കമ്പനിക്കെതിരെ പരാതിയുമായി എത്തിയ യുവാവാകട്ടെ അൻപത് ലക്ഷം രൂപയാണ് ഇതിന് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടത്. സംഭവം ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിലെ ഉപഭോക്താവാണ് കോടതിയെ സമീപിച്ചത്. ചോക്ലേറ്റ് നിർമ്മാതാക്കൾ തനിക്ക് നഷ്ടപരിഹാരമായി ഇരുപത് ലക്ഷം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെ നൽകണമെന്നായിരുന്നു ഈ ഉപഭോക്താവിന്റെ ആവശ്യം. എൺപത്തൊൻപത് രൂപയ്ക്ക് ഇദ്ദേഹം ഒരു ചോക്ലേറ്റ് വാങ്ങി. ഈ ചോക്ലേറ്റിലാണ് പുഴുക്കളെ കണ്ടെത്തിയത്. എന്നാൽ എൺപത്തി ഒൻപത് രൂപ വില വരുന്ന ചോക്ലേറ്റിന് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടതാണ് അൻപത് ലക്ഷം രൂപ. ഈ സംഭവത്തിന് നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ട തുക വളരെ കൂടുതലായതിനാൽ സംസ്ഥാന ഉപഭോക്തൃ കോടതിയെ സമീപിക്കാൻ ബാംഗ്ലൂർ കോടതിയാണ് പരാതിക്കാരനോട് നിർദ്ദേശിച്ചത്. അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ എട്ടിനാണ് സംഭവം. എച്ച് എസ് ആർ ലേഔട്ടിൽ താമസിക്കുന്ന മുകേഷ് കുമാർ എന്ന യുവാവാണ് എം കെ റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കാഡ്ബറിയുടെ രണ്ട് ഫ്രൂട്ട്സ് ആൻഡ് നട്ട് ചോക്ലേറ്റ് ബാറുകൾ വാങ്ങുന്നത്. എൺപത്തി ഒൻപത് രൂപ വില വരുന്ന ചോക്ലേറ്റ് ഉൾപ്പെടെ ഏഴായിരം രൂപയുടെ സാധനങ്ങൾ അന്ന് അവിടെ നിന്ന് ഇദ്ദേഹം വാങ്ങിയിരുന്നു. അദ്ദേഹം പിന്നീട് ഈ ചോക്ലേറ്റ് തന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു. എന്നാൽ ഈ ചോക്ലേറ്റ് കഴിക്കാനായി തുറന്നു നോക്കിയപ്പോഴാണ് ചോക്ലേറ്റിൽ പുഴുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് ഇദ്ദേഹം പരാതിയുമായി കാഡ്ബറിയുടെ കസ്റ്റമർ ഹെൽപ്പ് ലൈനെ സമീപിച്ചു. പുഴുവരിച്ച ചോക്ലേറ്റ് കൈമാറണമെന്നും കസ്റ്റമർ സർവീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. പകരം തന്റെ പരാതി സത്യസന്ധമാണെന്ന് തെളിയിക്കാൻ പുഴുക്കൾ നിറഞ്ഞ ചോക്ലേറ്റിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ പരാതിയുമായി ബന്ധപ്പെട്ട കമ്പനിയുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രതികരണവും ലഭിച്ചില്ല. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തിയാറിന് അദ്ദേഹം ശാന്തിനഗറിലെ ബാംഗ്ലൂർ അർബൻ ഡിസ്ട്രിക്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചു. സേവന അപര്യാപ്തത ചൂണ്ടിക്കാട്ടി ഇന്ത്യ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഗുണനിലവാര വിഭാഗം തലവൻ, കാഡ്ബറി ചോക്ലേറ്റുകളുടെ നിർമ്മാതാവ് എം കെ റീറ്റെയിലിന്റെ എച്ച് എസ് ആറിലെ ഔട്ട് ശാഖ എന്നിവർക്കെതിരെ പരാതി നൽകി. കോടതിയിൽ അഭിഭാഷകൻ ഈ കേസ് അവതരിപ്പിച്ചപ്പോൾ പരാതി നിസാരമാണെന്നും എൺപത്തി ഒൻപത് രൂപ വിലയുള്ള ചോക്ലേറ്റിന് ഇരുപത് ലക്ഷമൊക്കെ ആവശ്യപ്പെട്ടത് അമിത ലാഭമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും കാഡ്ബറി ബോർഡിന്റെ ഉടമസ്ഥരായ മോൺലസ് കമ്പനിയുടെ അഭിഭാഷകൻ വാദിച്ചു. വാദങ്ങൾക്കും എതിർവാദങ്ങൾക്കും പിന്നാലെ പരാതിക്കാരൻ വാങ്ങിയ ചോക്ലേറ്റിൽ പുഴുവുണ്ടെന്ന വസ്തുത ജഡ്ജിമാർ സമ്മതിച്ചു. പരാതിക്കാരൻ ഹാജരാക്കിയ ഫോട്ടോകൾ തെളിവായി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പരാതിക്കാരൻ ആവശ്യപ്പെടുന്ന നഷ്ടപരിഹാര തുക, അതായത് ഇരുപത് ലക്ഷം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ, സിറ്റി കൺസ്യൂമർ ഫോറത്തിന്റെ സാമ്പത്തിക അധികാര പരിധിക്കുള്ളിലാണെന്നായിരുന്നു കോടതിയുടെ അറിയിപ്പ്. News desk Karma News.